ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഞങ്ങളിന്ന് ഞാനും മൂത്താളും കൂടി ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ദാ കുട പിടിച്ചിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ദാ ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, മഴ പെയ്യാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കുട പിടിച്ചേക്കണേ ചോദിക്കുന്നുണ്ട്, അതാണോ നിങ്ങളുടെ സൗന്ദര്യം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുന്നത്. അതൊന്നും ഞങ്ങളൊന്നും വക വെച്ചില്ല. ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. ബസ്സിൽ ബസ് കാത്ത് നിന്ന് കുറച്ച് നേരം ആകെ മുഷിച്ചപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നല്ല ബോഗൻവില്ല നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ മാച്ചായ കാരണം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം നിൽക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ ആകെ ഒരു വട്ടിളകിയ പോലെയായി. ബസ്സിൽ അങ്ങനെ പോവാത്ത കാരണം കുറച്ച് നേരം വെയിറ്റിംഗ് ചെയ്യുമ്പോൾ കുറച്ച് പ്രാന്താണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നടന്ന ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ മാച്ചായ കാരണം ഞങ്ങൾ കുറച്ച് നേരം എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ബാങ്കിലേക്കാണ് കേട്ടോ ഒന്ന് പോണത്. പെട്ടെന്ന് തന്നെ ഒരു ബസ് വന്നു. ചിറ്റണ്ടാന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ബാങ്കിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. മോളുടെ അക്കൗണ്ട് ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അവൾ ലീവ് എടുത്ത കാരണം ഞങ്ങളതൊക്കെ പോയി റെഡിയാക്കി. അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ വേഗം തിരിച്ചു പോന്നു. തിരിച്ച് വരുന്ന സേസ് നമ്മൾ ചായ കുടിക്കുന്ന നേരമായിട്ടോ. അപ്പം നമ്മൾ സ്ഥിരം പഴംപൊരിയും അതൊക്കെ മേടിക്കുന്ന ഒരു കടയുണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ കുറച്ച് പഴംപൊരിയും കാര്യങ്ങളും ഒരു വെറൈറ്റി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പഴംപൊരിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അവിടെ നിന്ന് കുറച്ച് ദൂരം ഞങ്ങളിങ്ങോട്ട് നടന്ന് വന്നപ്പോൾ നമ്മുടെ കണ്ണൻ അംഗൻവാടി പോയിട്ടുണ്ട്. കണ്ണനെയും കൂടിയും കൂട്ടിയിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കുടയൊക്കെ ഞങ്ങൾ നിവർത്തിയിട്ട് തന്നെയാട്ടോ പോയിട്ടുള്ളത്. നല്ല ജലദോഷമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ കണ്ണൻ്റെ അംഗൻവാടി എത്തി. അപ്പോൾ കണ്ണനെ വിടാറായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തിയ സ്ഥിതിക്ക് അവർ ടീച്ചർ പെട്ടെന്ന് നമ്മളോട് കൂടെ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണനെ ഞങ്ങൾ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ചേച്ചിയുള്ള കാരണം അവന് മിഠായിയൊക്കെ മേടിച്ച് കൊടുക്കുമല്ലോ എന്ന് വെച്ച് അവൻ വേഗം കട വേഗം തന്നെ വീട്ടിലെത്തി. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വെറൈറ്റി ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടെന്ന്.
വെറൈറ്റി കൊമ്പ് പിടിക്കാൻ പോവാണ്, ഐസ്ക്രീം വിത്ത് പഴംപൊരി. കണ്ണൻ എന്താ പറയുക, അങ്കൻവാടിയിൽ നിന്ന് വന്ന് ക്ഷീണിച്ച് ഉള്ള ലേസൊക്കെ വറക്കി തിന്നിരിക്കുക. കണ്ണൻ അങ്ങോട്ട് നോക്കൂ, സ്മൈൽ, ചിരിക്കി. നാണം വരുന്നുണ്ട് ഗൈസ് അവന്.
നോക്കിയാൽ നല്ല ഉണ്ടപ്പം പഴംപൊരി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ബോൾ ഐസ്ക്രീമാണ് മേടിച്ചതേ.
അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ഏ
വെറുതെ പറയണതല്ല.
ഓക്കെ.
അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ കണ്ണനും നിവേദ്യമോളും കൂടിയിട്ട് പഴംപൊരിയും ഐസ്ക്രീമും ട്രൈ ചെയ്തു. അവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ചുമ്മാ പറയണതല്ല, നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ പഴംപൊരിയും ബീഫൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് നല്ല എരിവും കൂടിയാകുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ്, ഇത് മധുരം കൂടിയാകുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ണന് നല്ല ഇഷ്ടമായി. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് ആ രണ്ട് പഴംപൊരിയും ഐസ്ക്രീമും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിവേദ്യ ഞാൻ കഴിക്കുമ്പോൾ പറഞ്ഞു, ആ വലിയ രസമൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അതാ കണ്ടില്ലേ, സൂപ്പർ എന്നാണ് പറയണത്. അവർ രണ്ടുപേരും കൂടിയിട്ട് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ണൻ ഇനിയിപ്പോൾ കണ്ണൻ്റെ അമ്മ വരാറായിട്ടുണ്ട്. കണ്ണൻ അമ്മ മേമയാണ് എന്നും കൊണ്ടുവരാറ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് മേമ ദേ വന്നിട്ടുണ്ട്, മോളുറങ്ങുകയാണ്, അപ്പോൾ വേഗം പോകണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ അതാ കാരണം വണ്ടിയുമ്മ പോയിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുടക്കാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം നിവേദി മോളൊരു ഷേക്ക് ഉണ്ടാക്കാണ്. വേറെ വലിയ പ്രത്യേകിച്ചുള്ള ഷേക്കൊന്നുമല്ല കേട്ടോ, കുറച്ച് പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകുമ്പോൾ പാല് കാച്ചി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പാലും നമ്മുടെ തണുത്ത പാലല്ല പഞ്ചസാര, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമ്മുടെ പാല്, പഞ്ചസാര, പഴം, ബൂസ്റ്റ് അത്രയൊക്കെ തന്നെ. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചിടാം. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. നമ്മൾ പഴം എന്താ പറയുക, പഴംപൊരി കഴിക്കാൻ മേടിച്ച ബോൾ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ ബോൾ ഐസ്ക്രീം കൂടി അതിലിട്ടിട്ട് അങ്ങോട്ട് മിക്സിയിൽ അങ്ങോട്ട് അടിച്ച് സൂപ്പറായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചൂടത്ത് പോയി വന്നതിന് ഒരു ശമനമായിട്ടാ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നല്ലൊരു ഷേക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.